kottappuram കായലിൽ കാണാതായ സന്തോഷിന്റെ മൃതദേഹം കണ്ടെത്തി. പ്രദീപിനായി തെരച്ചിൽ തുടരുന്നു. ഇന്ന് പുലർച്ചെ kottappuram കോട്ടയിൽ കാണാതായ മണൽവാരൽ തൊഴിലാളികളിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. അഴീക്കോട് പടന്ന സ്വദേശി പാലക്കപ്പറമ്പിൽ സന്തോഷിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. 38 വയസ്സായിരുന്നു. മറിഞ്ഞ വഞ്ചിയുടെ സമീപത്ത് നിന്ന് തന്നെയാണ് സന്തോഷിന്റെ മൃതദേഹം ലഭിച്ചത്. ഇന്ന് പുലർച്ചെ kottappuram കായലിൽ നിന്ന് മണൽ വാരി തിരിച്ചു വരികയായിരുന്ന നാലംഗ സംഘം ശക്തമായ കാറ്റിലും മഴയിലും പെട്ട് വഞ്ചി മറിഞ്ഞാണ് അപകടത്തിൽപ്പെട്ടത്. സംഘത്തിലുണ്ടായിരുന്ന രണ്ടുപേർ നീന്തി രക്ഷപ്പെട്ടു. അപകടത്തിൽ സന്തോഷിനെയും പ്രദീപിനെയും കാണാതാവുകയായിരുന്നു. നേരത്തെ എറിയാട് താമസിച്ചിരുന്നതും ഇപ്പോൾ മഞ്ഞളിപ്പള്ളിക്ക് തെക്കുഭാഗത്ത് താമസിക്കുന്നതുമായ ഓട്ടറാട്ട് പ്രദീപിനെയാണ് ഇനി കണ്ടെത്താനുള്ളത്. പ്രദീപിനായി അഗ്നിരക്ഷാസേനയും തൃശ്ശൂരിൽ നിന്നുള്ള സ്പെഷ്യൽ സ്കൂബ ടീമും കൊടുങ്ങല്ലൂർ പോലീസും സംയുക്തമായ തിരച്ചിൽ തുടരുകയാണ്.